ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ? അൽഹംദുലില്ലാ, ഇന്നലെ വരെ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ തട്ടിമുട്ടി പോയിക്കൊണ്ടിരുന്നായിരുന്നു. ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോഴത്തേക്കും എൻ്റെ ഈ വലത്ത് ഭാഗത്ത് ഭയങ്കര വീക്കം വന്നു. അപ്പൊ എനിക്ക് മനസ്സിലായി മക്കൾക്ക് മംസ് വന്നിട്ടുണ്ടായിരുന്നല്ലോ, അപ്പൊ അതെനിക്കും ആയതാണെന്ന്. നല്ല ബുദ്ധിമുട്ടുണ്ട് സംസാരിക്കാനും അതേപോലെ ഉമിനീര് ഇറക്കാനും. അപ്പൊ എന്തായാലും ഹോസ്പിറ്റലിലേക്ക് പോകണം. കൂടുതൽ ഇൻഫെക്ഷൻ ആയി കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരും. ഞാൻ ചെറിയ മോൻക്ക് മംസ് വന്ന സമയത്ത് ഹോസ്പിറ്റലിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ കാണിച്ചപ്പോ ഡോക്ടർ പറഞ്ഞു, ആദ്യമൊക്കെ ഈ ഒരു മംസ് വന്നു കഴിഞ്ഞാല് സ്വതവേ വന്നങ്ങ് പോകും ആ ഒരു രീതിയിലാണ്. ഇപ്പം എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് ഉമിനീരിലൂടെ ഇറങ്ങിയിട്ട് ബ്ലഡിലൊക്കെ ഇൻഫെക്ഷൻ ആയിട്ട് നമ്മള് ഗ്ലാൻഡിലേക്കും അതേപോലെ സ്ത്രീകളാണെങ്കിൽ അവരുടെ ഓവറിയിലേക്കൊക്കെ സ്പ്രെഡായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട് എന്ന് പറഞ്ഞു. എൻ്റെ ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ട് പൈസ പിരിക്കുന്നുണ്ടായിരുന്നല്ലോ, അപ്പൊ അതിന് വേണ്ടിയിട്ട് എപ്പോഴും മുമ്പിട്ട് നിൽക്കുന്ന ഒരു ഇക്ക ഉണ്ട്, ഇലിയാസ്ക. അപ്പം ഇലിയാസ്കന്റെ മോനിക്ക് ഇതേപോലെ മംസ് വന്നിട്ട് ശരീരഭാഗത്തിന്റെ പല സ്ഥലത്തും എഫക്ട് ചെയ്തിട്ട് ഇപ്പൊ വെന്റിലേറ്ററിലാണ് ഉള്ളത്. ഒരുപാട് ദിവസം ചിലപ്പോൾ ചികിത്സയിൽ കഴിയേണ്ടി വരും എന്നൊക്കെയാണ് ഡോക്ടർ പറഞ്ഞത്. എത്രയും പെട്ടെന്ന് ശിഫ കൊടുക്കട്ടെ. നിങ്ങളെല്ലാവരും നിങ്ങളുടെ ദുആയിലും കൂടി ഒന്ന് ഉൾപ്പെടുത്തണേ ഇൻഷാ അല്ലാ. പിന്നെ മോന്റെ പല്ലിനെ കുറിച്ചൊക്കെ ചോദിച്ചിട്ടില്ലേ. മോന്റെ പല്ല് ഞാൻ മൂന്ന് ഡോക്ടേഴ്സിനെയാണ് കാണിച്ചത്. ആദ്യം കാണിച്ചത് നോർമൽ ആയിട്ടുള്ള ഡെന്റിസ്റ്റിനെയാണ്, നമ്മൾ വലിയ ആൾക്കാരൊക്കെ കാണിക്കുന്നത്. രണ്ടാമത് പീഡിയാട്രിക് ഡെന്റിസ്റ്റിനെയാണ് കാണിച്ചത്. മൂന്നാമതും ഫൈനൽ ഒരു ഒപ്പീനിയൻ എടുക്കാൻ വേണ്ടിയിട്ട് പീഡിയാട്രിക് ഡെന്റിസ്റ്റിനെ തന്നെ കാണിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാല്, എൻ്റെ അടുത്ത് ചോദിച്ചു എവിടെയെങ്കിലും കേടുണ്ടോന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞില്ല, കേടൊന്നായിട്ട് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഡോക്ടർ ഇങ്ങനെ ലൈറ്റ് അടിച്ചിട്ട് അതില് ഇങ്ങനെ കാണിച്ചു തന്നപ്പോ മോന്റെ മുകളിലുള്ള രണ്ട് പല്ലിനും ഹോൾസ് ഉണ്ട്, അതേപോലെ താഴെയുള്ള പല്ലുകൾ ഇങ്ങനെ ദ്രവിച്ച് വരുന്നുണ്ട്. ഫ്രണ്ടിലുള്ള പല്ല് ദ്രവിച്ചിട്ട് പൊട്ടിപ്പോയതാണ്, ഇപ്പൊ ഉള്ളില് ഇൻഫെക്ഷൻ ഉണ്ട് എന്ന് പറഞ്ഞു. കുറച്ചും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാല് അതെല്ലാ പല്ലിലേക്കും സ്പ്രെഡായിട്ട് നണ്ണൊക്കെ ഇങ്ങനെ പൊങ്ങി വരുമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ ഒരു ടെൻഷൻ. ഒന്നാമത് പ്രീമേച്യൂർ ബേബീസിന് അധികവും ഈ പല്ലിന് ഗ്രാവിറ്റീസ് കുറവായിരിക്കും. പിന്നെ ഇമ്മ്യൂണിറ്റി കുറവുള്ള കുട്ടികൾക്ക് ഇതേപോലെ പല്ലിന് ഗ്രാവിറ്റി കുറവായിരിക്കും. അത് മാത്രമല്ല, നമ്മൾ ബ്രഷ് ചെയ്യുന്നത് പോലെ കുഞ്ഞു മക്കൾ ബ്രഷ് ചെയ്യില്ലല്ലോ, അപ്പൊ അതിന്റെ ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ് എന്ന് പറഞ്ഞു. അപ്പം രണ്ട് പല്ല് ഓൾറെഡി ഡോക്ടർ ഞാൻ അടച്ചു കൊടുത്തു, ഹോൾസ് ഉള്ള പല്ല്. ഫ്രണ്ടിലെ റൂട്ട് കനാൽ ചെയ്യാനാണ് പറഞ്ഞത്, ചെയ്തേ പറ്റുള്ളൂ എന്നാ പറഞ്ഞത്. ഞാൻ അറിഞ്ഞപ്പോ തൊട്ട് മൂന്നാല് ഡോക്ടേഴ്സിനടുത്ത് ചോദിച്ചു. അപ്പം പറഞ്ഞു ചെയ്തിട്ടില്ലെങ്കിൽ അത് കുറച്ചും കൂടി കഴിയുമ്പോ അങ്ങനെ വല്ലാണ്ട് വേദന പുറത്തേക്ക് വരും എന്നാ പറഞ്ഞത്. രണ്ട് രീതിയിലാണ് റൂട്ട് കനാൽ ചെയ്യാന്ന് പറഞ്ഞത്. ഒന്ന് ജി എയിലും പിന്നെ ഒന്ന് നോർമലായിട്ട് ഇഞ്ചക്ഷൻ വെച്ചിട്ട്. അപ്പോൾ എങ്ങനെ ചെയ്യണം എന്നുള്ളത് ഇതുവരെ ഫൈനലായിട്ട് ഡിസിഷൻ എടുത്തിട്ടില്ല.
അപ്പം പല്ല് പൊട്ടിപ്പോകുന്നതിന്റെ കാരണം ഇങ്ങനെയാണ് എന്നാണ് ഡോക്ടേഴ്സ് പറഞ്ഞത് കേട്ടോ. ഇപ്പൊ മിക്കയിടത്തും കേൾക്കുന്നുണ്ട് അങ്ങനെ പല്ല് പൊട്ടിപ്പോകുന്നുണ്ട് എന്നുള്ളത്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ പല്ല് പൊട്ടിപ്പോകുന്നത് കാണുന്നത് കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് വിശേഷം. പിന്നെ അൽഹംദുലില്ലാ ഹിജാബിന്റെ സ്റ്റാർട്ടപ്പ് തുടങ്ങിയപ്പോ തൊട്ട് അൽഹംദുലില്ലാ അത്യാവശ്യം സെയിലുകൾ നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഞാൻ അതിനകത്ത് ജ്വൽസും ആക്സസറീസ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇൻഷാല്ലാ എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കാൻ. ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ മോനെ പ്രത്യേകം നിങ്ങളെല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണേ. Okay, thank you.